സുഹൃത്തുക്കളെ, ഇന്നൊരു പിന്നെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഓൺലൈൻ മീഡിയയിലൊന്നും വല്ലാതെ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ എൻ്റെ വീഡിയോസൊക്കെ ചെയ്യുന്നല്ലാതെ വല്ലാതെ വാർത്തകൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഓൺലൈൻ മീഡിയ ഒക്കെ നോക്കിയപ്പോണ്ട് ഒരു പെൺകുട്ടി പിന്നെ ഒരു അഭിനേത്രിയോട് ചോദിച്ചിരിക്കുക, കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ അവസരം കിട്ടിയത്? ഈ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്നത് സിനിമയിൽ മാത്രമുള്ള സാധനമൊന്നുമല്ല. ജോലി സ്ഥലങ്ങളിലുണ്ട്, കമ്പനികളിലുണ്ട്, ഒക്കെ ഉണ്ട്. ഈവൻ പിന്നെ ഈ പല സ്ഥലത്തും ഇപ്പോൾ DGP ആയിരുന്ന ആർ ശ്രീലേഖ, പിന്നെ ADGP ആയിരുന്ന ADGP ആയിരുന്നു, പിന്നെ DGP ആയിരുന്നു ആർ ശ്രീലേഖ, റിട്ടയർഡ് IPS ഉദ്യോഗസ്ഥ. അവർ പറഞ്ഞിട്ടുണ്ട്, അവരുടെ അടുത്തൊരു SI വന്നിട്ട് പിന്നെ ഒരു DYSP പിന്നെ അവരോട് അപമര്യാദയായി പെരുമാറിയതിനെക്കുറിച്ചും അവരോട് സെക്ഷൽ ഫേവർ നിരന്തരമായിട്ട് ചോദിച്ചതിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ആർ ശ്രീലേഖ പറഞ്ഞിട്ടുള്ളത് അവർ റിട്ടയർ ആയതിനു ശേഷം. അപ്പൊ എല്ലാ മേഖലയിലും ഉണ്ട്. ഈ പറഞ്ഞ പെൺകുട്ടിക്ക് ഒരു കുറ്റബോധവും ഇല്ല. ഇപ്പൊ അവളുടെ വീഡിയോ ഒന്നിപ്പോ ഞാൻ കുറച്ച് മുമ്പ് ഞാൻ കണ്ടു. എനിക്കിരുന്ന് പ്ലേ ചെയ്തിപ്പോ കേൾപ്പിക്കാൻ ഞാൻ നോക്കിയപ്പോ തെരഞ്ഞപ്പോ കണ്ടില്ല, കാരണം ഞാനത് സേവ് ചെയ്ത് വെച്ചില്ല. ഈ പെൺകുട്ടി എന്താണ് ശാലുന്നോ ശീലുന്നോ എന്തോ പറഞ്ഞിട്ട് സാധന, പിന്നെ വയനാട്ടുകാരിയാണ്, ഇപ്പൊ കൊച്ചിയിൽ താമസമാണെന്നാണ്. ഞാൻ പിന്നീട് ഈ മീഡിയക്കാർ പലരുമായിട്ട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ഇവളെ ഏത് അഡ്ജസ്റ്റ്മെന്റും തയ്യാറാണ്, എവിടെ ഏത് അഡ്ജസ്റ്റ്മെന്റും. അവൾക്ക് അത്യാവശ്യം പാക്കേജ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ അതിന്റെ ഓണർക്ക് കടന്നു കൊടുക്കാനും ബാക്കിയുള്ളതിനൊക്കെ തയ്യാറാണ്. അമ്മാതിരി പെൺകുട്ടി ഒരു കുറ്റബോധവും ഇല്ലാതെ വന്നിട്ട് പിന്നെ ഇതിനെക്കുറിച്ച് മീഡിയ പ്രവർത്തകർ ചോദിക്കുമ്പോൾ അവൾ പറയുകയാണ്, പിന്നെ ഞാൻ ചോദിച്ചത് എന്താ തെറ്റ്, ഞാൻ ചോദിച്ചതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണോ ചോദിക്കണ്ടേ? സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ച് റിയാലിറ്റി ആണോ എന്ന് ചോദിച്ചാൽ പോരെ. മീഡിയ ഫീൽഡിൽ സാധനം ഉണ്ടെന്നേ. മീഡിയ ഫീൽഡിൽ എൻ്റെ പിന്നെ കൂടെ എൻ്റെ കീഴിൽ എത്ര കുട്ടികൾ പല സ്ഥാപനങ്ങളിലായിട്ട് ജേർണലിസം ട്രെയിനീസായിട്ടും പിന്നെ സബ് എഡിറ്റേഴ്സായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അവരിൽ എത്ര പേരെന്നോട് പറഞ്ഞിട്ടുണ്ട് പല സ്ഥലത്ത് പോകുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. പലരും പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നവരും ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവർ ഫേസ് ചെയ്തൊരു ഇഷ്യൂ ആണ്, അത് റിയാലിറ്റിയാണ്. അവരെടുത്ത് പല ആൾക്കാരും വേണം പറയും, പിന്നെ നമുക്കൊരു ഇടയ്ക്കുന്ന യാത്ര പോകേണ്ടി വരും, പിന്നെ അപ്പോൾ കൂടെ വരണം, ഇങ്ങനെയാണ് ഈ യാത്ര പോകലൊക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഇടയ്ക്ക് പിന്നെ അല്ലാതെ ഓഫീസിൽ വെച്ച് തരണേ സൺഡേ ഒക്കെ ബാക്കിയുള്ള സ്റ്റാഫൊക്കെ ഇതാകുമ്പോൾ ഇവരെ വിളിക്കും, നിന്നെ ഞാൻ കേരളത്തിലെ ഏറ്റവും നമ്പർ 1 ജേർണലിസ്റ്റ് ആക്കാം, ഇതാണ് ഇവരെ ഓഫർ. ഇപ്പോൾ എനിക്കൊക്കെ പിന്നെ അങ്ങനത്തെ ഓഫർ കിട്ടിയിട്ടുള്ളത് എന്നെ ഓരോ ചാനലിൽ പിടിച്ചു നിർത്താൻ വേണ്ടി ചിലർ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങളെ ഞാൻ പിന്നെ നമ്പർ 1 ജേർണലിസ്റ്റ് ആക്കാം എന്നുള്ളത് പിന്നെ എന്നോട് മാത്യു സാർ തൊട്ട് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ജേർണലിസ്റ്റ് ആക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ ജേർണലിസ്റ്റ് ഒന്നാവണ്ടേ, നമ്മൾ ജേർണലിസ്റ്റ് അല്ലാന്നേ. ഈ കുട്ടികളിലേക്ക് ഒരു തോന്നൽ എന്താണെന്നറിയോ, ആമ്പിള്ളേരാണെങ്കിലും പെമ്പിള്ളേരാണെങ്കിലും കുഴപ്പം. ഏറ്റവും വലിയ അഹങ്കാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിന്നെ MCJ കഴിയുകയെ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ട് മീഡിയ അക്കാദമിയിൽ നിന്നൊരു ജേർണലിസം ഡിപ്ലോമ എടുക്കുക ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലെ ജേർണലിസ്റ്റുകളായി ഏറ്റവും വലിയ.
യഥാർത്ഥ പിന്നെ ഈ വിഷ്വൽ മീഡിയക്കകത്ത് ജേർണലിസ്റ്റുകളില്ല ഇന്ന് കേരളത്തിൽ. വളരെ അപൂർവമായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ആരും ജേർണലിസ്റ്റുകളല്ല. അതിലിപ്പോൾ ഏഷ്യാനെറ്റിലെ വിനൂപി ജോൺ ആണെങ്കിലും പിന്നെ മാതൃഭൂമിയിലുള്ളവരാണെങ്കിലും മനോരമയിലുള്ളവരാണെങ്കിലും ഏഷ്യാനെറ്റിലുള്ളവരാണെങ്കിലും ഇവിടെ പിന്നെ ഞാനാണെങ്കിലും ബാക്കിയുള്ള ഓൺലൈൻ മീഡിയക്കാരാണെങ്കിലും ഷാജസ് കറിയ ചേട്ടനാണെങ്കിലും ആരും ജേർണലിസ്റ്റുകളല്ല. വ്ളോഗാ ചെയ്യണേ. ഇരുന്ന് പിന്നെ ക്യാമറ ഓൺ ചെയ്യുന്നു, നമുക്ക് ഓരോ വിഷയത്തെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം പറയുന്നു, ഇത്രയേ ഉള്ളൂ. ജേർണലിസ്റ്റുകളല്ല. ജേർണലിസം എന്ന് പറഞ്ഞതല്ല സാധനം. സമൂഹത്തിലെ ഫോർത്ത് എസ്റ്റേറ്റ് ആണ് ജേർണലിസം. ജേർണലിസത്തിനെ കുറിച്ച് കൃത്യമായിട്ട് ഒരു ധാരണയില്ലാതെ പറയണേ. പ്രിന്റ് മീഡിയയിലുള്ള ഒരു ജേർണലിസ്റ്റുകൾ അവർ ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ഒക്കെ കാര്യങ്ങളായിട്ട് കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. മറ്റിടത്ത് എന്താ ചെയ്യണേ? ഈ മൊബൈൽ ഫോണും പിടിച്ച് നമ്മളിങ്ങനെ പോയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ബൈറ്റെടുക്കും, എന്തെങ്കിലും സാധനങ്ങൾ ഇതല്ലേ ആൾക്കാർ ചെയ്യണേ. സെലിബ്രിറ്റികൾക്കെടുക്കും, ബാക്കിയുള്ളവർത്തെടുക്കും, എന്നിട്ട് അതിനെന്തെങ്കിലും കഷ്ണം മുറിക്കും, അതിൻ്റെ കൂടെ കുറച്ച് പിന്നെ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ഇതാണ്ട് അപ്ലോഡ് ചെയ്യും, ഇത് വൈറലാവും, അപ്പോൾ പൈസ കിട്ടും. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നെ അങ്ങനെ എഡിറ്റ് ചെയ്യാനോ പരിപാടിക്കൊന്നും ഞാൻ പോകാറില്ല. ഞാൻ ആരെയും ബൈറ്റ് എടുക്കാനും പോകാറില്ല. ഞാൻ ഏതെങ്കിലും ചാനലിൽ ചെയ്യുമ്പോൾ ഇന്റർവ്യൂ ചെയ്യുന്നല്ലാതെ ഞാൻ അത് പോകാറില്ല. ഞാൻ എവിടെ ഇപ്പോൾ പിന്നെ ഈ പിന്നെ സിനിമ റിലീസാവുന്ന ദിവസമൊന്നും വേണ്ട, അല്ലാതെ തന്നെ ചുമ്മാ ലുലു മാളിലോ മറ്റേ ഒബ്രായി മാളിലോ ഒക്കെ പോയിട്ട് അവിടുത്തെ സിനിമാ തിയേറ്ററിൽ പോയിട്ട് ഈ സെലിബ്രിറ്റികളുടെ നാല് വീഡിയോ എടുത്തിട്ടിട്ടാൽ മതി. നമ്മൾ പിന്നെ നമ്മളെ ചാനൽ ഡെവലപ്പ് ചെയ്യും, എൻ്റെ പേഴ്സണൽ പേജ് ഡെവലപ്പ് ചെയ്യും, എനിക്ക് പിന്നെ മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഈ നാണം കെട്ട പണിക്ക് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇവർ ഈ ചോദിക്കുന്ന ചോദ്യം. ഈ സിനിമാ നടിയോട് ചോദിച്ച ചോദ്യത്തിന് ആ കുട്ടിക്ക് ഒരു കുറ്റബോധമില്ല. ശാലു എന്നാണോ ശാലി എന്നാണോ എന്താണ്, വയനാട്ടുകാരിയാണ്, എറണാകുളത്ത് ഇപ്പൊ സെറ്റിലാണെന്ന് പറഞ്ഞു. എനിക്ക് I am പിന്നെ not regretting എന്നാ പറയണത്. തെറ്റുപറ്റിയാൽ സമ്മതിക്കണ്ടേ? ഇപ്പൊ രമേശ് നാരായണനാണെങ്കിലും തെറ്റുപറ്റിയപ്പോൾ സമ്മതിച്ചു, തെറ്റുപറ്റി കഴിഞ്ഞാൽ സമ്മതിക്കണ്ടേ? ഇത് സത്യഭാമേന്റെ സാധനം. എന്നിട്ട് പിന്നെ ഇവരൊരു IPS ഉദ്യോഗസ്ഥയെ പിന്നെ ഇന്റർവ്യൂ നടത്തുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ SP ആണെങ്കിലും, നിങ്ങൾ DGPക്ക് കടന്നു കൊടുത്തിട്ടാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കിട്ടുന്നത്, അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിക്ക് കടന്നു കൊടുത്തിട്ടാണോ എന്ന് ചോദിക്കുമോ? ചോദിച്ചാൽ അപ്പടി കിട്ടൂലേ? വേണ്ട. വേശ്യാവൃത്തി എടുത്ത് നടക്കുന്ന ഒരു സാധാരണ പിന്നെ നാട്ടുമ്പുറത്തുള്ള ഗതികേട് കൊണ്ട് ആ പണിക്ക് പോകുന്നൊരു സ്ത്രീ ഉണ്ടെങ്കിൽ അവരടുത്ത് പോയിട്ട് നിങ്ങൾ പിന്നെ എല്ലാവർക്കും കടന്നു കൊടുക്കുന്നില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരപ്പടിക്കും ചെയ്യും, പച്ച തെറിയും പറയും. കാരണം അവർക്ക് തെറി അറിയാം. കാരണം എന്ന് വെച്ചാൽ അവർ ഈ പിന്നെ തെരുവിലുള്ള ആൾക്കാരെ കൂടെ പിന്നെ ഇടപെടുന്നതാണ്. ഇവക്കൊക്കെ എന്താ വെച്ചാൽ പിന്നെ വൃത്തികെട്ടോള് വൃത്തികെട്ടോള്. എനിക്കങ്ങനെ തോന്നിയേ. ഇമ്മാതിരി ചോദ്യം ചോദിച്ചിട്ട് ഞാനപ്പോൾ ചോദിച്ചു പോയപ്പോൾ പെട്ടെന്ന് എൻ്റെ ക്വസ്റ്റ്യൻ ഞാനങ്ങനെ പിന്നെ എഡിറ്റ് ചെയ്തില്ലാന്നോ, അല്ലെങ്കിൽ ഞാൻ ആ കണ്ടന്റിലേക്ക് വല്ലാതെ പോയില്ലാന്നോ, ഞാൻ പെട്ടെന്നുള്ള ഒരു ഇന്റർവ്യൂ അല്ലേ സ്ക്രിപ്റ്റഡ് ആയിരുന്നില്ലാന്നോ ഒക്കെ പറഞ്ഞ് സ്കിപ്പ് ചെയ്യെങ്കിലും ചെയ്യണ്ടേ? അതല്ലേ വേണ്ടേ? അതല്ലേ വേണ്ടേ? പിന്നെ ഈ പറഞ്ഞതിനകത്ത് ഈ തോന്നിയാസത്തിനകത്ത് ഉറച്ചിരിക്കുക. ഒരു മന്ത്രിയുടെ അടുത്തോ MLAയുടെ അടുത്തോ ഇവർ ഇന്റർവ്യൂ നടത്താൻ, ഇവർക്കൊന്നും മന്ത്രിമാരെ MLA-മാരെ ഒന്നും ഇന്റർവ്യൂ നടത്താൻ കിട്ടില്ല. ഏത് ഓൺലൈൻ മീഡിയക്കാർക്കാ കിട്ടണേ? ഷാൻ ചേട്ടൻ കിട്ടുന്നുണ്ട്, പിന്നെ സോയ്മ ചേട്ടൻ കിട്ടുന്നുണ്ട്, വേറെ ആർക്കാ കിട്ടണേ? നമുക്കൊക്കെ ആര് വിളിച്ചാലും വരുന്നത് CPM നേതാക്കന്മാർക്ക് മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. വരുന്നത് എന്താ, നമ്മൾ ഈ മാതിരി ഊള ചോദ്യം ചോദിക്കാൻ പോവില്ലാന്നേ.
അതുകൊണ്ടാണ് ഇന്ന് ഇവരൊക്കെ ഇന്റർവ്യൂവിന് ഈ സെലിബ്രിറ്റികളെ കൊണ്ടുവരുന്നത് പൈസ കൊടുത്തിട്ടാണ് കൊണ്ടുവരുന്നത്. ഞാൻ ഇന്ന് വരെ എൻ്റെ ചാനലിനകത്ത് എറണാകുളത്തുനിന്നും മണ്ണാർക്കാട്ടുനിന്നും പിന്നെ അയ്യോ ക്ഷമിക്കണം, പിന്നെ മലപ്പുറത്തുനിന്നും മണ്ണാർക്കാട്ടുനിന്നും പിന്നെ പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള തിരുവനന്തപുരത്തു നിന്നൊക്കെയുള്ള ആൾക്കാർ വന്നിട്ട് നമ്മളെ മുമ്പിൽ ഇന്റർവ്യൂവിന് ഇരുന്ന് വരുമ്പോൾ ഒരു രൂപ മേടിക്കുന്നില്ല. അവരെ കയ്യിൽ നിന്ന് എണ്ണ അടിച്ചിട്ടാണ് വരുന്നത്. കാരണം വെച്ചാൽ അതൊരു ക്രെഡിബിൾ ആയിട്ടുള്ള ഇന്റർവ്യൂ ആവും എന്നുള്ള വിശ്വാസം വേണം. ആ ബോധം ഉണ്ടെങ്കിൽ ആൾക്കാരെ അതിന് തയ്യാറാവും. അതേപോലെ തന്നെ ഈ നികേഷ് കുമാറിന്റെ അവസാന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സാധനമുണ്ട്. നികേഷ് കുമാറിന്റെ പിന്നെ ഈ റിപ്പോർട്ടർ ചാനൽ വിൽക്കുന്നതിന് മുമ്പ് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പിന്നെ ന്യൂസ് അവറിൽ ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ച പല ആൾക്കാരും പിന്നെ സോറി ഞാൻ തിരക്കിലാണ്, പിന്നെ I will not be free എന്ന് പറഞ്ഞിട്ട് ഒഴിവാകുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒരുമാതിരി ഈ ഗസ്റ്റിനെ വിളിച്ചു വരുത്തിയിട്ട് പിന്നെ അവരെ മിക്കിട്ട് കയറും. ഇതുകൊണ്ടാണ് നികേഷ് കുമാറിന് പലരും പിന്നെ ടെലിഫോണിക് ഇന്റർവ്യൂ പോലും കൊടുക്കാതെയായത്, ചാനൽ ചർച്ചയ്ക്കകത്ത് പലരും പോകാതെയായത്. പിന്നെ ഒരു പണിയില്ലാത്ത ആൾക്കാർ പോകും. അവർക്കെന്താ വെച്ചാൽ ചാനലിൽ ഇത് കാണിച്ചാൽ മതി, നമ്മളൊന്നും അതിന് പോകില്ല, നമുക്ക് പൈസ ഇട്ടാണെങ്കിൽ നമ്മൾ പോകും. അല്ലാതെ ചുമ്മാ ഇങ്ങനെ പോയിട്ട് പോകും. പിന്നെ പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ എൻ്റെ പേഴ്സണൽ പേജിൽ ഇതേപോലെ ഞാൻ വന്ന് പറയും. നാട്ടുകാരോട് സംസാരിക്കാനല്ലേ, നാട്ടുകാരോട് സംസാരിക്കാൻ എനിക്ക് എൻ്റെ പേജ് മതി, എനിക്കെൻ്റെ പേജ് മതി, എനിക്ക് എൻ്റെ ചാനൽ മതി. അത് പൈസയൊന്നും ഇല്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. മറ്റിടത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ പൈസ ഇട്ടിട്ടുണ്ട് പോയാൽ മതി, കാരണം അവർ നമ്മളെ വിട്ടിട്ട് പൈസ ഉണ്ടാക്കുകയാണല്ലോ. ഇപ്പോൾ ഈ മരട് അനീഷിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ ഇന്റർവ്യൂവിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഈ പറയുന്ന ആ ഊളപ്പെണ്ണിന് മരട് അനീഷ് എന്ന് പറയുന്ന ഒരു അറിയപ്പെടുന്ന ഇവിടുത്തെ ഒരു ഗുണ്ടയാണ്. മരട് അനീഷിനെ പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ നീ ഒരു ക്രിമിനൽ അല്ലേ എന്ന് ചോദിക്കുക. ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കയ്യും കാലും ഉണ്ടാവില്ല കിട്ടിയെന്ന്. അപ്പൊ ഇതിനൊന്നും ധൈര്യമില്ലാതെ ഒരു പെണ്ണ് വന്നിരുന്നപ്പം നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ പോയത്? വേറൊരു ഊള ചെറുക്കൻ ചോദിച്ചിരുന്നു. ഈ അഖിൽമാരാർ പറഞ്ഞൊരു പ്രസ്താവനയായിട്ട് ബന്ധപ്പെട്ട്, അഖിൽമാരാർ പറഞ്ഞു കോമൺ ആയിട്ടാണ് പറഞ്ഞത്, ഈ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ അങ്ങനെയുള്ള കാസ്റ്റിംഗ് കോച്ച് നടക്കുന്നുണ്ട്, പിന്നെ അതിന് തയ്യാറുള്ള സ്ത്രീകൾക്ക് പ്രിവിലേജ് കിട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെ അതൊക്കെ ഫാക്റ്റൊക്കെ ഉണ്ട്, എല്ലാത്തിലും ഫാക്റ്റ് ഉണ്ട്, എല്ലാ സ്ഥലത്തും. ഞാൻ പറഞ്ഞില്ല ജേർണലിസം ഫീൽഡിൽ നടക്കുന്ന എന്താ, ഇവക്കൊന്നും ഒരു കഴിവില്ലാന്ന്. ഞാൻ ഇവിടെ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. ചോദ്യം ചോദിക്കാനും പോലും അറിയില്ലാന്നേ. പിന്നെ ഇവിടെ ചാനൽ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാ? ചാനലിന്റെ ഉടമയ്ക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളൊക്കെ ആണെങ്കിൽ മിടുക്കരായ പിള്ളേരല്ലേ എടുക്കുകയുള്ളൂ. അവൾ പറഞ്ഞു എനിക്ക് പിന്നെ ഇപ്പൊ ഞാൻ ഫ്രീലാൻസ് ചെയ്യുന്ന ഫ്രീലാൻസ് ആയിട്ട് ഇതാ പരിപാടി എന്നിട്ടാണ് ഈ വർത്താനം പറയണേ. ഒരു നമുക്കൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അതിനകത്തൊരു ഖേദപ്രകടനമെങ്കിലും അടുത്ത ദിവസമെങ്കിലും ആരെങ്കിലും ചോദിക്കുമ്പോൾ നടത്തുക എന്നുള്ളതാണ്. തെറ്റ് പറ്റി, മാപ്പ് തരിക, അത് വിട്ടുകളാ, ഞാൻ അപ്പുറത്തെ മൂഡിൽ ചോദിച്ചതാണ് എന്ന് പറഞ്ഞാൽ മതി. ഇപ്പൊ ഞാൻ പിന്നെ ഈ ഖത്തറിലൊക്കെ ജോലി ചെയ്യുമ്പം ഈ സോഫിറ്റൽ ഹോട്ടൽ എന്നൊക്കെ പറയുന്ന ഹോട്ടലുകളിൽ പിന്നെ ബാറിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ വേശ്യാവൃത്തി നടത്തുന്ന ഒരുപാട് പ്രോസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന ഒരുപാട് പെൺകുട്ടികൾ വരും. ഏറ്റവും കൂടുതൽ ചൈനക്കാർ, റഷ്യക്കാർ, പിന്നെ ഈ ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യൻസ് ഇവരാണ് വരിക.
ഇവര് വരും. ഇവർ വരുമ്പം നീ കടന്നു കൊടുക്കാൻ നിൽക്കണോ? അത് ചോദിക്കാൻ നമ്മൾ പോവില്ല. അവർ ചിലപ്പോൾ നമ്മളെ സെർവ് ചെയ്യും. സെർവ് ചെയ്യുന്നത് എന്തിനാ? നമ്മളുമായിട്ടൊരു ഇന്റിമസി ഉണ്ടാക്കാൻ. എന്നിട്ട് നമ്മളെ ടേബിളിനടുത്തൊക്കെ വന്നിരിക്കും, എന്നിട്ട് സംസാരിക്കും. ഇവർക്കാണെങ്കിൽ ഇംഗ്ലീഷ് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ല. അതാ രസം. ഈ പിന്നെ ഫിലിപ്പീൻസ് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. ബാക്കിയുള്ളവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റഷ്യക്കാർക്കും ചൈനക്കാർക്കൊക്കെ ഈ പിന്നെ 400 riyal, I am from China, ഇത്രയൊക്കെ പറയാൻ അറിയുള്ളൂ. അല്ലെങ്കിൽ I am from Russia, ഇത്രയൊക്കെ പറയാൻ അറിയുള്ളൂ. കാരണം വെച്ചാൽ ഗതികേട് കൊണ്ടാ. ഈ ചൂടുള്ള മാംസം വിൽക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ലോകത്ത് പോകുന്നത് ചൈനയിലെയും റഷ്യയിലെയും പെൺകുട്ടികളാണ്. രണ്ടും വലിയ കമ്മ്യൂണിസത്തിന്റെ നാടാ. ജീവിക്കാൻ മാർഗമില്ലാഞ്ഞിട്ടാ പട്ടിണി കൊണ്ടുവരുന്നതാ ഗൾഫ് രാജ്യങ്ങളിൽ. അവർ വേറെ പണിയെടുക്കാനല്ല വരുന്നത്, ഈ പരിപാടിക്കേ പോവുള്ളൂ. ഇവർക്ക് ഇത്രേ അറിയുള്ളൂ. You have flat, do you have flat, അങ്ങനൊന്നുമില്ല, ഒന്നുമില്ല. ഇവരെ പിന്നെ ആകെ ഇംഗ്ലീഷിൽ കുറച്ച് വാക്കുകൾ അവരെ പഠിച്ചു വെച്ചിരിക്കുകയാണ് ഈ ബിസിനസ്സിന് വേണ്ടിയിട്ട് മാത്രം. ഞാൻ പറയുന്ന അവർ ചെയ്യുന്ന പോലും ഇതിനേക്കാൾ മര്യാദയുണ്ട്. ഇവളൊക്കെ ചെയ്യുന്നത് തനി തോന്നിവാസമാണ് ഈ പെണ്ണൊക്കെ കാണിച്ചത്. ഞാൻ പറഞ്ഞല്ലേ എന്തൊക്കെ തോന്നിവാസം കാണിക്കണേ. ഒരാളെ ഇന്റർവ്യൂവിന് വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ കടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ പോയത്? അവളെ അമ്മ വേറെ ആർക്കോ കടന്നു കൊടുത്തിട്ടാണോ അവൾ ഉണ്ടായതെന്ന് എനിക്കറിയില്ല. വൃത്തിയിട്ടുള്ളൂ. ഞാൻ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പ്രതിഷേധം കൊണ്ട് പറഞ്ഞതാ. ഇന്ന് കുടിച്ചിട്ടില്ല കേട്ടോ, ഇനിയിപ്പോൾ അത് തെറ്റിദ്ധരിക്കണ്ട, വെള്ളമടിച്ചിട്ടാണെന്നുള്ളത് പിന്നെ തെറ്റിദ്ധരിക്കരുത്. ഇതൊക്കെയാണ് സ്ഥിതി. ഇതൊക്കെ പിന്നെ ഇവരോടൊക്കെ കുറച്ച് നാല് വർത്താനം പറയേണ്ടത് ആവശ്യമുണ്ട്. വേണ്ട, കണ്ണൂരിലെ പി ജയരാജനെ ഒക്കെ ഇന്റർവ്യൂ നടത്താൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ കൊലയാളിയല്ലേ എന്ന് ചോദിക്കും അവര്. ഇവർക്കറിയാം വിവരം ബുദ്ധിമുട്ടാവും എന്നുള്ളത്. അപ്പോൾ ആരെങ്കിലും നേരെ മെക്കിട്ട് കയറാൻ പറ്റിക്കഴിഞ്ഞാൽ അത് കയറുക. നമ്മളൊക്കെ ഇപ്പം ലോകത്തുള്ള എല്ലാ ആളുകളെ കുറിച്ചും പറയാറുണ്ട് ജേർണലിസ്റ്റാണെന്ന് പറഞ്ഞിട്ട്. ആരും ജേർണലിസ്റ്റ് അല്ല. ഇന്ന് പിന്നെ ഓൺലൈൻ മീഡിയക്കകത്ത്, സാറ്റലൈറ്റ് ചാനലുകൾക്കകത്ത് ഒരാൾ പോലും ജേർണലിസ്റ്റ് അല്ല. അങ്ങനത്തെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം നടത്തുന്ന വളരെ പിന്നെ അപൂർവമായ ആൾക്കാരേ ഉള്ളൂ. പത്രപ്രവർത്തനത്തിന്റെ ആ ഒരു പിന്നെ എത്തിക്സ് വെച്ചിട്ട് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നവർ വളരെ കുറവേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ റീച്ചാണ് നോക്കുന്നത്. പിന്നെ പ്രിന്റ് മീഡിയയിൽ വീണ്ടും കുറച്ചൊക്കെ അവശേഷിക്കുന്നുണ്ട് പത്രപ്രവർത്തനം എന്നുള്ളതിന്റെ ഒരു യഥാർത്ഥ രീതിയിലുള്ള ഫോർമാറ്റിൽ പോകുന്നുണ്ട്. മറ്റത് വിഷ്വൽ മീഡിയക്കകത്ത് ഈ സാധനമില്ല. വിഷ്വൽ മീഡിയയിലുള്ള ഒരു പട്ടി ഞാൻ ജേർണലിസ്റ്റാണെന്ന് അവകാശപ്പെടേണ്ട, ഞാൻ ഉൾപ്പെടെ ആരും ജേർണലിസ്റ്റ് അല്ല. ചുമ്മാ ഈ പിന്നെ മീഡിയ എന്ന് പറഞ്ഞിട്ട് ഈ പിന്നെ കഴുത്തിക്കുടിയിൽ പിന്നെ കയറൂട്ടിട്ട് നടക്കും വെറുതെ. ജേർണലിസ്റ്റാണ് എന്തൊലക്കമല്ല ജേർണലിസ്റ്റാണ്. ഇവരെന്തോ ജേർണലിസ്റ്റോ ചെയ്തേ? ഇന്ന് ഇവിടെ പിന്നെ കേരളത്തിലെ വിഷ്വൽ മീഡിയക്കകത്ത് ഞാൻ പറഞ്ഞല്ലോ, സാറ്റലൈറ്റ് മീഡിയ ഉൾപ്പെടെ, സാറ്റലൈറ്റ് ചാനലുകൾ ഉൾപ്പെടെയുള്ള പിന്നെ ഈ 900 ഓൺലൈൻ ചാനലുകളുണ്ട്. ആരാ ഏതെങ്കിലും ജേർണലിസം പ്രവർത്തനം നടത്തിയെന്നുള്ളതിൽ ഒരൊറ്റ സാധനം ഒന്ന് പിന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല.
ഇപ്പൊ ഇന്ത്യ വിഷൻ ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിന്റെ ഭാഗമായിട്ട് എം ബി ബഷീറൊക്കെ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അതിനുശേഷം പിന്നെ എവിടെയാണ് നിൽക്കുന്നത്? ഉണ്ണി ബാലകൃഷ്ണൻ പിന്നെ ഏഷ്യാനെറ്റിലുണ്ടായിരുന്ന സമയത്ത് ഇപ്പൊ റിപ്പോർട്ടിൽ വന്നപ്പോൾ പുള്ളിയുടെ കഥ കഴിഞ്ഞു. കാരണം ഈ മരമുറിക്കാരനാണല്ലോ ഇപ്പോൾ അവിടെ ഇടയ്ക്ക് എഡിറ്റോറിയൽ ബോർഡിൽ എഴുതുന്ന ചർച്ച ചെയ്യുന്നത്, ഈ മരം തട്ടിപ്പുകാരൻ, ആ മറ്റേ ആ ചായ. ഉണ്ണി ബാലകൃഷ്ണൻ നല്ലൊരു ജേർണലിസ്റ്റ് ആയിരുന്നു ഉണ്ണിച്ചേട്ടൻ. ബാക്കിയുള്ളവർ പ്രസ് ആങ്കേഴ്സാ, ആങ്കർമാരാണ്. മാതൃഭൂമിയിലെ മാധു ആണെങ്കിലും അല്ലെങ്കിൽ പിന്നെ അഭിലാഷ് മോഹനാണെങ്കിലും പിന്നെ ഷാനി പ്രഭാകരൻ നല്ല ഡിബേറ്റ് ചെയ്യാനെങ്കിലും പറയും. പക്ഷെ അതൊന്നും ജേർണലിസം അല്ല, ഇതൊക്കെ ഒരു തർക്കബുദ്ധിയുടെ ഭാഗ. വക്കീലന്മാർ നടത്തുന്ന പണിയേ നടത്തുന്നുള്ളൂ, ഞാൻ ചെയ്യുന്നു അത്രയേ ഉള്ളൂ. ജേർണലിസം എന്ന് പറയുന്ന സാധനമൊന്നും ഞാൻ ചെയ്തതിനകത്തില്ല. ജേർണലിസവുമായിട്ടുള്ള ബന്ധപ്പെട്ട കുറേ എലമെന്റ്സ് എൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്, അതൊന്നും ഞാൻ ചെയ്തിട്ടുമില്ല. ഇപ്പോൾ വഹാബുമായിട്ട് ബന്ധപ്പെട്ട, നിലമ്പൂരെ വഹാബുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു അഴിമതി എൻ്റെ അടുത്ത് കിട്ടിയതാണ്. ഞാനൊന്നും ചെയ്തിട്ടേ ഇല്ല. കാരണം ഈ ഡോക്യുമെന്റ്സ് എല്ലാം ഞാൻ കളക്ട് ചെയ്തു വിവരാവകാശ രേഖപ്രകാരം. പിന്നീട് ഞാൻ ചെയ്തില്ല, ഒരു വർഷം മുമ്പാ. അപ്പൊ ആരും ജേർണലിസ്റ്റ് അല്ല. പിന്നെ വെറുതെ വർത്തമാനം പറയാം. ഇവള് പിന്നെ ഇവളുടെ ചരിത്രം ഞാൻ പിന്നെ ഓൺലൈൻ മീഡിയയിലുള്ള സുഹൃത്തുക്കളെ കുറിച്ച് അന്വേഷിച്ചപ്പം താനി തരികിടയാണ് ഇവള്. താനി തരികിട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ആളോട് കമ്മിറ്റ്മെന്റ് ഇല്ലാതെ മീഡിയയിൽ ഇങ്ങനെ നിൽക്കണം, കഴിവില്ല, സ്കില്ലില്ല. സ്കില്ലുള്ളവർക്ക് പിന്നെ പറയാം എനിക്ക് ഇത്ര രൂപ ശമ്പളം കിട്ടണം എന്നാലേ ഞാൻ വരുള്ളൂ, എൻ്റെ കംഫർട്ടബിൾ സോൺ ഇങ്ങനെയാണ്, ഞായറാഴ്ച ഞാൻ വരില്ല എന്നൊക്കെ പറയും. ഇവള് ഞായറാഴ്ച വിളിച്ചാലും ഓരോ ജോലി ചെയ്യുന്ന ചാനലിലെ മുതലാളിമാരെ പിന്നെ അവർ ഏതെങ്കിലും ഹോട്ടലിലോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും. അങ്ങനെ ഒരു സാധനമാണ് ഈ വയനാട്ടുകാരി. ഓക്കെ, എന്നാൽ അത് നിങ്ങൾ അറിവിലേക്ക് പറഞ്ഞതാ. അവളെ പേര് ശാലു എന്നാണ് അവളെ പേര്. ഓക്കെ, അവള് കേസ് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് കൊടുക്കട്ടെ. ഞാൻ ഈ മേറമ്മ കേസ് കൊടുത്തിട്ട് എനിക്കൊരു പേടി ഉണ്ടായിട്ടില്ല. പിന്നെ ഇവള് പിന്നെ ഊള ജേർണലിസ്റ്റാന്നും പറയുന്ന ഈ പൊട്ടി പെണ്ണിനോടൊക്കെ. എന്നാലും ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു. വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് നോക്കായിരുന്നു, അത്രയേ ഉള്ളൂ. ശരി എന്നാ.